ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ശ്രീരാമചന്ദ്രസ്വാമി കി ജയ. ജാനകി കാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാലവന്ദനം, നമസ്കാരം. ഞാൻ KSV കൃഷ്ണനയ്യരാണ്, അംബർനാഥ് മുംബൈയിൽ നിന്നും. ആദ്യമായിട്ട് എല്ലാ സജ്ജനങ്ങൾക്കും ഈ രാമായണ മാസ ആശംസകൾ. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേതനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹാശിസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുണ്യവും ധന്യവുമായിട്ടുള്ള ഈ രാമായണ മാസത്തിൽ ശ്രീമദ് രാമായണത്തെയും അതുപോലെ തന്നെയുള്ള നമ്മുടെ മറ്റ് ഇതിഹാസ പുരാണങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ടുള്ള ആ രാമായണ ചരിതം, രാമായണ കഥകൾ അഥവാ രാമനിലേക്കുള്ള അയനം, അതിനുള്ള മാർഗങ്ങൾ, ഈ ജീവിതത്തിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം, അതിന് എപ്രകാരമാണ് അതിപുരാണ ഇതിഹാസമായിട്ടുള്ള ശ്രീമദ് രാമായണം പ്രയോജനപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു ചിന്തനം, ഒരു കഥാകഥനം നടത്താം എന്നാലോചിച്ചുകൊണ്ടാണ് ഈ ഓഡിയോ എല്ലാ ഭക്തരുടെയും മുന്നിൽ സാദരം സമർപ്പിക്കുന്നത്.
രാമായണത്തിൻ്റെ കഥ, രാമായണം എന്നുള്ളത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കഥയാണ്. ആ രാമായണം എന്ന കഥയെ ഒരു മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ ദിവസം ഒരു 10-ഓ 15-ഓ മിനിറ്റിൻ്റെ ഓഡിയോ കസറ്റിലൂടെ മുഴുവൻ പറഞ്ഞു തീർക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് കാരണം കൊണ്ട് കൂടുതൽ ആ കഥയിലേക്ക്, കഥയുടെ ഭാഗങ്ങളിലേക്ക് പോവാതെ കണ്ട് മറ്റ് കാര്യങ്ങൾ രാമായണത്തിൽ നിന്നും നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോരോ ക്യാരക്ടേഴ്സിൽ നിന്നും നമുക്ക് എന്താണ് പഠിക്കാൻ കഴിയുന്നത്, എന്താണ് രാമായണത്തിൻ്റെ വിശേഷതകൾ എന്നുള്ള ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആയിരിക്കും പ്രധാനമായിട്ട് ഈ പ്രഭാഷണത്തിലൂടെ പറയുന്നത്. അല്ലാതെ കഥകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞ് തീർക്കാനുള്ള സമയവുമില്ല, അതിൻ്റെ ആവശ്യമില്ല. കഥകളെല്ലാവർക്കും നന്നായിട്ട് അറിയുന്നത് കാരണം കൊണ്ട്. രാമനിലേക്കുള്ള അയനം രാമായണം. അയനം എന്ന് പറഞ്ഞാൽ യാത്ര, രാമനിലേക്കുള്ള യാത്ര, അതിനെ രാമായണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഈ രാമായണം വാൽമീകിയാൽ രചിക്കപ്പെട്ടത് നമ്മുടെ ഹിന്ദുമതത്തിനെ ആസ്പദമാക്കി നോക്കുന്ന സമയത്ത് വ്യാസനാൽ രചിക്കപ്പെട്ട 18 പുരാണങ്ങളും അതുമാതിരി തന്നെ മഹാഭാരതം എന്ന് പറഞ്ഞ ഇതിഹാസവും അതുപോലെ വാൽമീകി ഋഷിയാൽ രചിക്കപ്പെട്ടതായിട്ടുള്ള വാൽമീകി രാമായണവും എന്ന വാൽമീകി രാമായണം എന്ന് പറഞ്ഞ ഇതിഹാസം, ഇതെല്ലാം നമ്മുടെ പുണ്യഗ്രന്ഥങ്ങളാണ്. മനുഷ്യൻ്റെ മനസ്സിനെ ഉയർത്താനും ഇതിൽ നിന്നും മുക്തി അഥവാ മോക്ഷം, ആ മനുഷ്യജന്മത്തിൻ്റെ സാഫല്യം, ആ കൈവല്യം എന്നതിനെ കൈവരിക്കാനുള്ള മാർഗങ്ങളെ നമുക്കുപദേശിച്ചു തരുന്നതായിട്ടുള്ള ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഇതിഹാസങ്ങളാണ് മഹാഭാരതം, അതേമാതിരി തന്നെ രാമായണം എന്നുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രാമായണത്തിനെ സംബന്ധിച്ചിടത്തോളം വാൽമീകിയാൽ എഴുതപ്പെട്ട ഈ രാമായണം മറ്റ് പല പല മഹാത്മാക്കളും, തുളസീദാസ്, അതേമാതിരി തന്നെ കമ്പർ, ഇനി നമ്മുടെ കേരളത്തിനെ ആസ്പദമാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആചാര്യനായ തുഞ്ചത്ത് എഴുത്തച്ഛൻ മുതലായവരെല്ലാം, അങ്ങനെ പലരും രാമായണത്തിനെ പല ഭാഷകളിലും തർജ്ജമ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഇതിൽ നമ്മൾ കേരളീയരായിട്ടുള്ള നമ്മളെല്ലാം ഫോളോ ചെയ്യുന്നത് ആചാര്യനായ തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയിട്ടുള്ള അധ്യാത്മരാമായണം കിളിപ്പാട്ട് മലയാള രൂപത്തിലുള്ള രാമായണത്തിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. രാമായണം എന്നുള്ള ഗ്രന്ഥം അത് ദിനംപ്രതി എല്ലാ ദിവസവും വീടുകളിൽ വായിക്കേണ്ടതാണെങ്കിലും ഈ മെക്കാനിക്കൽ ലൈഫായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ അതിന് സാധ്യമല്ലാതെ കണ്ടാവുന്ന അവസരത്തിലാണ് രാമായണ മാസം അല്ലെങ്കിൽ കർക്കിടക മാസം എന്ന് പറയുന്ന ഈ 31, 32 ദിവസങ്ങളിൽ ആ രാമായണത്തിനെ വായിക്കാനായിക്കൊണ്ട് എല്ലാ ഗൃഹങ്ങളിലും കേരളീയർ പണ്ടുകാലം മുതൽ ആ രാമായണ പാരായണം എന്നുള്ള ഒരു ചടങ്ങ് ഈ രാമായണ മാസത്തിൽ വെച്ചിരിക്കുന്നത്. മാസം മാത്രമല്ല, മഴക്കാലമായതുകൊണ്ട് മറ്റുള്ള ജോലികളിൽ നിന്നുമെല്ലാം കുറേ വിശ്രമം കിട്ടുന്നതായിട്ടുള്ള ഈ സമയത്ത് ഇതിനെ ആധ്യാത്മിക രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. അതിനായിക്കൊണ്ട് ലളിതമായിട്ടുള്ള നമുക്ക് പഠിക്കാനും നമുക്ക് മനസ്സിലാക്കാനും ഉള്ള ആ ഒരു രൂപത്തിൽ തുഞ്ചത്തെഴുത്തച്ഛൻ ആചാര്യൻ എഴുതി വച്ചിട്ടുള്ള രാമായണത്തിനെ എല്ലാ ഗൃഹങ്ങളിലും പഠിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനു പുറമെ രാമായണ സപ്താഹങ്ങൾ അമ്പലങ്ങളിലും പല സ്ഥലങ്ങളിലും ആയോജനം ചെയ്യാറുണ്ട്. രാമായണ കഥകൾ കേൾക്കുക. ഇതിനു പുറമെ ദേവി ഭാഗവതം, ശ്രീമദ് ഭാഗവതം മുതലായിട്ടുള്ള മറ്റുള്ള പുരാണങ്ങളുടെയും പാരായണങ്ങൾ, കാലത്ത് ഗണപതി ഹോമം, വൈകിട്ട് ഭഗവത് സേവ, അതേമാതിരി അയ്യപ്പ പൂജ മുതലായിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ, ഇതെല്ലാം തന്നെ കർക്കിടക മാസത്തിലെ വിശേഷങ്ങളായിട്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം, സുഖം. രണ്ട്, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, ആനന്ദം. മൂന്ന്, ഈ ജന്മത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതായിട്ടുള്ള കൈവല്യം, സാഫല്യം, മുക്തി അഥവാ മോക്ഷം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ മനുഷ്യജന്മത്തിൽ കൂടെ നമുക്ക് നേടേണ്ടതായിട്ടുള്ളത്. ഈ മൂന്നും പ്രധാനപ്പെട്ടതാണ്. ശരീരസുഖം പ്രധാനപ്പെട്ടതാണ്, മനസ്സിൻ്റെ സുഖം പ്രധാനപ്പെട്ടതാണ്. അതേമാതിരി തന്നെ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ, ആ സൽക്കർമ്മങ്ങളിലൂടെ അതിൻ്റെ ഫലങ്ങളിലൂടെ നമുക്ക് മുക്തി അഥവാ മോക്ഷം എന്നുള്ള നിലയ്ക്കെത്തി വീണ്ടും ഈ സംസാരത്തിലേക്ക് വരാതെ കണ്ടിരിക്കാനുള്ള മാർഗം. ഇത് മൂന്നുമാണ് മനുഷ്യൻ്റെ ഈ ജന്മത്തിലൂടെ നമ്മൾ നേടേണ്ടത്, അല്ലെങ്കിൽ അതായിരിക്കണം ഒരു മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യമെന്നാണ് പുരാണങ്ങളിലും അതേമാതിരി മഹാത്മാക്കളും വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്.
ഈ വിധത്തിലുള്ള ആചാരങ്ങളെക്കൊണ്ട് വ്രതാനുഷ്ഠാനങ്ങളെ കൊണ്ടെല്ലാം തന്നെ നേടിയെടുക്കുന്നതും ഇത് തന്നെയാണ്. ഒരു കൃത്യമായിട്ടുള്ള കൃത്യനിഷ്ഠയായിട്ടുള്ള ജീവിത രീതിയിൽ ഒരു പഞ്ച്വാലിറ്റി നമ്മൾ പഞ്ച്വലി നമ്മൾ അതിനെ ആചരിക്കുന്ന പക്ഷം ആ ശരീരത്തിൻ്റെ ആരോഗ്യം, ശരീരത്തിൻ്റെ സുഖം അത് നമുക്ക് നേടിയെടുക്കാം. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, അത് അവയുടെ പാരായണം അല്ലെങ്കിൽ ആ കഥാശ്രവണം, നാമജ സങ്കീർത്തനങ്ങൾ മുതലായിട്ടുള്ളവയിൽ കൂടി നമ്മുടെ മനസ്സിന് സുഖം, ആനന്ദം നേടിയെടുക്കാൻ കഴിയും. പ്രപഞ്ചാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന മനസ്സിന് അധികം അതിൽ നിന്നും ഒന്നും നേടാനായിട്ടില്ല, പ്രത്യേകിച്ച് സുഖം എന്നുള്ളത്. ചിന്തിക്കും തോറും ദുഃഖം കൂടുന്നു എന്നല്ലാതെ കണ്ട് സുഖം കൂടുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആ ഭഗവത് ചിന്തകൾ തന്നെയാണ് നമ്മുടെ മനസ്സിന് സുഖവും ആനന്ദവും നിരന്തരമായി തരുന്നത്. ഇനി ആ ചിന്തകളിൽ കൂടെ, ശ്രവണത്തിൽ കൂടെ, അല്ലെങ്കിൽ ആ പ്രഹ്ലാദൻ പറയുന്ന നവതാഭക്തിയിൽ കൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം മുക്തി അഥവാ മോക്ഷം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇതിഹാസങ്ങൾ, പുരാണങ്ങളെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്നിനെയും ആസ്പദമാക്കിക്കൊണ്ട് ഈ മനുഷ്യജീവിതത്തിനെ ഉയർത്തി നമുക്ക് ആ കൈവല്യം എന്നുള്ള പദത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന, അതിന് മാർഗദർശിയായിരിക്കുന്ന, മാർഗം കാണിച്ചു തരുന്നതായിട്ടുള്ള ഉപാധിയായിക്കൊണ്ടാണ് എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ പുരാണങ്ങളും നമ്മുടെ പൂർവികരെ, ഋഷിമാരെ, ആചാര്യന്മാരെ രചിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ ഗ്രന്ഥങ്ങളിൽ മഹത്തായിട്ടുള്ള രണ്ട് ഇതിഹാസങ്ങളാണ് മഹാഭാരതം, വ്യാസനാൽ രചിക്കപ്പെട്ട മഹാഭാരതവും വാൽമീകിയാൽ രചിക്കപ്പെട്ട രാമായണവും. രണ്ടിൻ്റെയും പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തന്നെ, വ്യാസനും വാൽമീകിയും, ഇവർ രണ്ടുപേരും തന്നെ ശ്രീ ദേവർഷിയായിട്ടുള്ള ശ്രീ നാരദമുനിയുടെ ശിഷ്യന്മാരാണ് എന്നുള്ളതാണ്. ശ്രീ നാരദനിൽ നിന്നുമുള്ള പ്രചോദനത്തിൽ കൂടി തന്നെയാണ് ആ ഭാഗവതവും മറ്റുള്ള പലതും ശ്രീ വേദവ്യാസൻ രചിച്ചിരിക്കുന്നത്. അതുമാതിരി തന്നെ ആ രാമായണം വാൽമീകി രചിക്കാനും ശ്രീ നാരദ മഹർഷിയുടെ പ്രചോദനം തന്നെയാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ആ രാമനിലേക്കുള്ള അയനം, അല്ലെങ്കിൽ നമ്മുടെ പരമാത്മാവായിരിക്കുന്നതായിട്ടുള്ള, പരോക്ഷത്തിൽ നമ്മുടെ അന്തരാത്മയായിരിക്കുന്നതായിട്ടുള്ള രാമനിലേക്കുള്ള അയനം, വാസ്തവത്തിൽ അതാണ് രാമായണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു രാമനിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ആ രാമതലത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പരമാത്മസ്വരൂപനായിരിക്കുന്ന അന്തരാത്മയായിരിക്കുന്ന രാമനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അതെങ്ങനെ എത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ആ ഒരു പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതുപ്രകാരമുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ തലത്തിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ ആ ജീവിതം, മനുഷ്യജീവിതം നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, എങ്ങനെയാണ് ജീവിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കരുത് എന്നുള്ളതിനെ കാണിച്ചു തരുന്നതായിട്ടുള്ള രണ്ട് ഇതിഹാസങ്ങൾ. ഒരു കുടുംബജീവിതം, സാഹോദര്യബന്ധം, പിതാവ് പുത്രൻ, മാതാവ് കുട്ടികൾ, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ, മിത്രങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ, സാഹോദര്യ ബന്ധങ്ങൾ, ഇതെല്ലാം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ രാമായണം കാണിച്ചു തരുന്നു. ഇതെല്ലാം എങ്ങനെ ആയിക്കൂടാ എന്നുള്ളതിനെ മഹാഭാരതം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു ഭാഗത്ത് തൻ്റെ പുത്രവാത്സല്യത്തിൽ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ കഥയെ ആ പുത്രനിലുള്ള അമിത സ്നേഹം കാരണം കൊണ്ട് ഒരു കുലത്തെ തന്നെ, തൻ്റെ വംശത്തെ തന്നെ നാശമാക്കി നശിപ്പിച്ചു ആ പുത്രസ്നേഹം എന്നുള്ളതിനെ ആ മഹാഭാരത കഥയിൽ കൂടെ നമുക്ക് ദീർഘമായിട്ട് വ്യാസൻ കാണിച്ചു തരുന്ന സമയത്ത് ഒരു പിതാവിലുള്ള ആ സ്നേഹം, ബഹുമാനം, അതിൽ കൂടെ ജീവിച്ച് ആ ജീവിതത്തെ സാഫല്യമാക്കി തീർത്ത ശ്രീരാമൻ്റെ ചരിതമാണ് വാൽമീകി രാമായണത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ ആ രാമായണത്തിൻ്റെ വിവിധ ഭാഷ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല പല സങ്കീർണമായിട്ടുള്ള അവസരങ്ങൾ, അതിനെ നമ്മൾ ഏതു വിധത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളതിനെ ഈ രണ്ട് ഇതിഹാസങ്ങളും കാണിച്ചു തരുന്നു. കാരണം എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളും അതേമാതിരി തന്നെ പ്രോബ്ലംസും എല്ലാം ഉള്ളതാണ്. അതൊന്നുമില്ലാത്ത കുടുംബങ്ങൾ എവിടെയും കാണാൻ കഴിയില്ല. പക്ഷേ അതിനെയെല്ലാം നമ്മൾ തരണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഏതു വിധത്തിൽ തരണം ചെയ്താൽ നമുക്ക് അതിൽ നിന്നുമെല്ലാം പുറത്തേക്ക് കടന്ന് ഈ പ്രാരാബ്ധങ്ങളെയും വിഷമങ്ങളെയും അതേമാതിരി തന്നെ പ്രശ്നങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ആ മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യമായിട്ടുള്ള മുക്തി അഥവാ മോക്ഷം, അല്ലെങ്കിൽ ആ രാമനിലേക്കുള്ള അയനം ഏതു വിധത്തിൽ നമുക്ക് സാധിച്ചെടുക്കാം എന്നുള്ളതിനെ രാമായണം നമുക്ക് വളരെ വിശദമായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.
തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ അവലോകനം ചെയ്യാം. ഇന്ന് ഇവിടെ തന്നെ നിർത്തുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ശുഭദിനം നേർന്നുകൊണ്ട് ശ്രീഹരയേ നമഃ. സർവം കൃഷ്ണാർപ്പണമസ്തു.